ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരം എടുത്ത കുറച്ച് വീഡിയോസുകളാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടമാവുകയാണെങ്കിൽ എന്നും പറയണ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ വീഡിയോസ് ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴും രാവിലെ ഒക്കെയാണ് എടുക്കുന്നത്, രാവിലത്തെ വീഡിയോസുകളാണ് മിക്ക ദിവസങ്ങളിലും വരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഒന്നും വീഡിയോ എടുക്കാനായിട്ട് നിന്നില്ല. അപ്പോൾ കുറച്ച് ദിവസം നെറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് വലിയ ഇതൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ വെറുതെ ഇരുന്നാലും പറ്റില്ലല്ലോ. അപ്പോൾ വീഡിയോസുകളൊക്കെ ഇങ്ങനെ എടുത്ത് എല്ലാ വീഡിയോസും ഇങ്ങനെ എഡിറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴാണോ നെറ്റ് റീചാർജ് ചെയ്യുന്നത് അപ്പോൾ ടകടകേന്ന് വീഡിയോസ് ഇടാമല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഇങ്ങനെ ഇരിക്കുന്ന ടൈം, വെറുതെ ഇരിക്കുന്ന ടൈമിൽ എഡിറ്റ് ചെയ്ത് വെക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നതുകൊണ്ട് പുറത്തുള്ള പണികളൊന്നും നേരാവണ്ണം ചെയ്യാനും പറ്റില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാൻ തുണി അലക്കലും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഉച്ചയായപ്പോൾ. പിന്നെ മോട്ടറൊന്നും അടിച്ച് വെള്ളമൊന്നും നിറച്ചിട്ടുണ്ടായിരുന്നു. പകുതി നിറയ്ക്കുമ്പോഴേക്കും കറണ്ട് പോക്കും. മഴയായതുകൊണ്ട് കാറ്റടിക്കുമ്പോഴേക്കും ഇവിടെ കറണ്ട് പോവുകയാണ്. അപ്പോൾ പകുതി ആകുമ്പോഴത്തേക്ക് കറണ്ട് പോയപ്പോൾ പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ വൈകുന്നേരം വെള്ളമൊക്കെ പിടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരു 3, 3:30 ആയപ്പോഴാണ് പിന്നെ പുറത്തേക്ക് ചാടിയത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ വൈകുന്നേരത്തെ പണികളൊക്കെ നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ വെളിയിൽ വന്നു. മോട്ടറൊക്കെ അടിച്ച് നല്ല വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വെള്ളമൊക്കെ നിറച്ച് അങ്ങനെ എടുത്തു. പിന്നെ അതാ ഏട്ടൻ പുറത്ത് പോയിട്ട് വന്നതാണ് കേട്ടോ. ആൾ പാലക്കാട് പോയിട്ട് വന്നതായിരുന്നു. അപ്പോൾ മൂപ്പര് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ തീർന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി എന്തോ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ കുറച്ച് പച്ചക്കറി, ഇതാ ഒരു മുറം പച്ചക്കറിയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടി ചോളവും അതൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. ഈ മഴക്കാലത്തൊക്കെ ചോളം പുഴുങ്ങി കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ ചോളമൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പലചരക്ക് സാധനങ്ങളും പച്ചക്കറിയായിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും ഞാൻ വേഗം തന്നെ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഡപ്പികളിലൊക്കെ ആക്കി വെക്കട്ടെ. കാരണം ബോട്ടിലുകളൊക്കെ കാലിയായി കിടക്കുകയാണ്. ഇനിയിപ്പോൾ വെറുതെ ഇവിടെ വെച്ചിട്ട് ഇതാക്കണ്ടല്ലോ. അപ്പോൾ ബോട്ടിലെല്ലാം അങ്ങോട്ട് തട്ടി വെച്ചാൽ പിന്നെ ആ ഒരു പണിയും തീർന്ന് കിട്ടും. അങ്ങനെ ഞാനിതാ കാലി ബോട്ടിലുകളെല്ലാം എടുത്ത് നിരത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ കൊട്ടി വയ്ക്കാനായിട്ട് ഇത് അതുപോലത്തെ ബോട്ടിലുകളാണ് കേട്ടോ എടുക്കുന്നത്. പണ്ട് പിള്ളേർക്ക് ചെറുതായിരിക്കുന്ന സമയത്ത് ഹോർലിക്സും ബൂസ്റ്റും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ബോട്ടിലൊക്കെ ഞാനിങ്ങനെ എടുത്ത് വെക്കും കേട്ടോ. നല്ലതൊക്കെ കിട്ടുമ്പോൾ പഴയതൊക്കെ മാറ്റിയിട്ട് അങ്ങനെ എടുത്തെടുത്ത് വെക്കുന്നതാണ്. അപ്പോൾ കുറച്ച് ഹോർലിക്സിൻ്റെയും ബൂസ്റ്റിൻ്റെ കുപ്പിയും പിന്നെ വേറെ എന്താ ബോട്ടിലുകളും അച്ചാർ മേടിക്കണ അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ ഞാനിവിടെ പയറും പരിപ്പൊക്കെ എടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അല്ലാതെ നമ്മളിങ്ങനെ വേറെ ഇതിന് വേണ്ടിയിട്ടൊന്നും വാങ്ങിക്കുക അങ്ങനെയുള്ളതൊന്നുമില്ല കേട്ടോ. നമ്മൾ പണ്ടും അങ്ങനെ തന്നെയാണ്, വീട്ടിലും അങ്ങനെ തന്നെ കേട്ടോ. ഇതുപോലെ പഴയ ഹോർലിക്സ് കുപ്പിയും ബൂസ്റ്റിൻ്റെ കുപ്പിയൊക്കെയാണ്. അപ്പോൾ അതുപോലത്തെയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ എടുത്ത് വയ്ക്കുന്നത്. ഇനിയിപ്പോൾ ഇത് കുറച്ച് പഴകണ സമയത്ത് വേറെ ബോട്ടിലൊക്കെ കിട്ടുമ്പോൾ ഇതിനങ്ങോട്ട് കളയും, അല്ലെങ്കിൽ കഴുകി വൃത്തിയാക്കി വീണ്ടും ഉപയോഗിക്കും, അങ്ങനെയൊക്കെ. അപ്പോൾ ഞാനെന്തായാലും ഇതാ ഉഴുന്നും പയറ് പരിപ്പ് പറഞ്ഞ പോലെ കുറച്ചൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഒക്കെ അരേശ കിലോന് തന്നെ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്, ഒക്കെ വാങ്ങിക്കണം, കാശൊക്കെ വരുമ്പോൾ ഒക്കെ വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടിരുന്നായിരുന്നു. പിന്നെ ഏട്ടൻ പിന്നെ പുറത്ത് പോയപ്പോൾ എന്തായാലും ഒന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ എന്തൊക്കെയോ കുറച്ച് വാങ്ങിച്ചിട്ട് വന്നു. അങ്ങനെ പിന്നെ അതെല്ലാം എടുത്ത് വെച്ചതിന് ശേഷം ഞാനിതാ ചോളം പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരത്ത് കാപ്പിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ചൂട് ചോളം കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വന്ന വഴിക്ക് ഇങ്ങനത്തെ ചൂടായിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടിയാൽ ചിട്ടിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനെന്തായാലും ഇതാ ചോളമൊക്കെ പുഴുങ്ങി വെച്ചു. ഇനിയിപ്പോൾ ചായ ഇടണം, പിള്ളേർക്ക് കൊടുക്കണം. അപ്പോൾ നമ്മളും ഇതുപോലെയൊക്കെ തന്നെയല്ലേ ചെറുപ്പത്തിൽ നമ്മൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഭയങ്കര വിശപ്പായിരിക്കും. കാരണം സ്കൂളിൽ അമ്മാതിരി കളിയായിരിക്കും അല്ലേ. അപ്പോൾ ഓടിച്ചാടി കളിച്ച് തളർന്ന് വരുമ്പോൾ അതുപോലെ ചൂടായിട്ട് എന്തെങ്കിലും അമ്മ ഇതുപോലെ പലഹാരമോ അല്ലെങ്കിൽ ഇലയടയോ കൊഴുക്കട്ടയോ അല്ലെങ്കിൽ പിന്നെ വെറുതെ ഇങ്ങനെ ചട്ടിയിൽ എന്തെങ്കിലും ഇങ്ങനെ ചീനച്ചട്ടിയിൽ പരത്തിയിട്ടോ ഇതുപോലെ ചോളം പിന്നെ കടലയുണ്ടല്ലോ അതൊക്കെ നിലക്കടലയൊക്കെ പുഴുങ്ങി വെക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് മഴക്കാലത്ത് കൂടുതലുണ്ടാവുക. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ആ ഒരു കുട്ടിക്കാലത്തെ ഒരു ഓർമ്മയാണ് കേട്ടോ. പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നമ്മളിങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ കാണുമ്പോൾ. അങ്ങനെ ചോളം പുഴുങ്ങി അതൊക്കെ കഴിച്ചു കേട്ടോ. വൈകുന്നേരത്ത് പിന്നെ പണികളൊക്കെ ചെയ്യട്ടെ എന്നും പറഞ്ഞിട്ട് ഒരു 5:30 ആകുമ്പോൾ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. ഇന്നിപ്പോൾ വൈകുന്നേരം ചപ്പാത്തിയും മുട്ടക്കറിയാണ് കേട്ടോ വെക്കുന്നത്. മുട്ട വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഒരു ചോറും കറിയും വെച്ചു. അതുകൊണ്ട് തന്നെ വൈകുന്നേരത്തെ എന്തെങ്കിലും ഇതുപോലെ കഴിക്കാൻ ഉണ്ടാക്കും. അല്ലെങ്കിൽ പിന്നെ രാവിലെ പലഹാരം ഉണ്ടാക്കിയാൽ ഉച്ചയ്ക്കും വൈകുന്നേരം ചോറ്, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു മെനുവിൻ്റെ ഒരു ഇത് കേട്ടോ. അല്ലാതെ രണ്ട് നേരം പലഹാരം ഒരു നേരം ചോറ് അതൊന്നും നമുക്ക് നടപടിയാകണ കേസല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെയും ഉച്ചയ്ക്കും ചോറ് വെച്ചത് കൊണ്ട് വൈകുന്നേരത്ത് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉള്ളിയും ഇതൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചപ്പോൾ പിന്നെ ചിട്ടിക്കുട്ടി വന്നിട്ട് ഞാൻ അരിയാന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് കത്തിയൊക്കെ മേടിച്ച് ആളരിയാണ് കേട്ടോ, അരിഞ്ഞു തന്നു.
അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു 2 കറിവേപ്പില, ഒരു 2-3 ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി
പിന്നെ ഞാനിതാ കുക്കറിനകത്ത് വേഗം കറിയൊക്കെ ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കുക്കറൊക്കെ അടുപ്പത്ത് വെച്ച് ഒരു 2 കഷ്ണം കറുവപ്പട്ടയും ഗ്രാമ്പും 2 ഏലക്കായും ഇട്ട് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ.
അതിലേക്ക് നമുക്ക്
പിന്നെ നമ്മൾ പെരുംജീരകം ഉണ്ടല്ലോ അതും കൂടെ കുറച്ചിടാം. മുട്ടക്കറിക്ക് എപ്പോഴും നമ്മൾ പെരുംജീരകം ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടക്കറിക്ക് നല്ല ടേസ്റ്റാണ്. കാരണം ഹോട്ടലിൽ കിട്ടുന്ന മുട്ടക്കറി ഉണ്ടല്ലോ അതുപോലെ ഉണ്ടാവും കേട്ടോ.
കുറച്ച് നമ്മൾ പെരുംജീരകം
പിന്നെ തേങ്ങ അരച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ തേങ്ങ വറുക്കുന്ന സമയത്ത് ഇത് ഇട്ട് വറുത്താൽ മതി. ഞാനിപ്പോൾ തേങ്ങയൊന്നും ഇടാണ്ടാണ് വെക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഈ ഒരു എന്താ പറയുക നമ്മുടെ കറുവപ്പട്ടയൊക്കെ ഇട്ട സമയത്ത് തന്നെ എണ്ണയിലിട്ട് മൂപ്പിക്കുകയാണ് കേട്ടോ ചെയ്തത്.
ഇനി നമുക്ക്
അങ്ങനെ അതൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മുടെ അരിഞ്ഞ് വെച്ച സാധനങ്ങളുണ്ടല്ലോ അതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കനം കുറച്ച് അരിഞ്ഞ് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിനകത്ത് വെക്കണത് എന്താണെന്ന് വെച്ചാൽ വേഗം ആകുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അത് എല്ലാം വഴറ്റിയും കണ്ട് ഒന്ന് രണ്ട് വിസിലടുപ്പിച്ചാൽ നല്ല എല്ലാം എന്താ പറയുക നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടുമല്ലോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ ചീനച്ചട്ടിയിലായിരിക്കും വെക്കണത്. ഇപ്പോൾ പെട്ടെന്നാകാൻ വേണ്ടിയിട്ട് കുക്കറിനകത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സവാളയൊക്കെ ഇട്ട് കൊടുത്തു. അത് വഴണ്ട് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്, അതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ വഴണ്ട് വരാനായിട്ട് സമയമെടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ടൈമിൽ നമ്മളിതാ മുട്ടയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മുട്ട തൊലി കളയുന്ന സമയത്ത് ചില സമയങ്ങളിൽ ഇങ്ങനെ ഒട്ടി ഒട്ടി പിടിക്കാറുണ്ട്. അപ്പോൾ അത് വേറൊന്നുമല്ല, നമ്മളിങ്ങനെ എന്താണ് വെള്ളത്തിൽ നിന്ന് ചൂടുവെള്ളത്തിൽ നിന്ന് എടുത്തതും നമ്മൾ പച്ചവെള്ളത്തിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുത്താൽ ആ ഒരു സംഭവം കിട്ടും, അതായത് മാറി കിട്ടും. ഇങ്ങനെ തൊലി പൊളിക്കുമ്പോഴേക്കും തന്നെ നന്നായിട്ട് വരും കേട്ടോ. ചിലപ്പോൾ പിള്ളേരൊക്കെ എടുക്കുന്ന സമയത്ത് അവർ തൊലി കളഞ്ഞ് വരുമ്പോൾ മിക്കവാറും ചിറ്റിക്കുട്ടി അങ്ങനെയാണ് ചെയ്യുന്നത്. അതായത് തൊലി ഇങ്ങനെ ഒട്ടി ഒട്ടി പിടിച്ച് പകുതി മുട്ട മൊത്തം പോകും. അപ്പോൾ കുറച്ച് ടൈം കൊടുക്കണം നമ്മളതിനെ ഇട്ടിട്ട്, പച്ചവെള്ളത്തിലിട്ടിട്ട് കുറച്ച് നേരം അവിടെ വെച്ചാൽ മാത്രമേ ഇതുപോലെ നന്നായിട്ട് തൊലിയൊക്കെ ഒന്ന് മാറി കിട്ടുള്ളൂ അല്ലേ. അങ്ങനെ നമ്മൾ ഇതാ ഒരു 3-4 മുട്ട, ഞങ്ങൾ 4 പേരല്ലേ ഉള്ളത്. അപ്പോൾ 4 പേർക്ക് എണ്ണം പറഞ്ഞ പോലെ 4 മുട്ട എടുക്കട്ടെ. അപ്പോൾ പിള്ളേരെപ്പോഴും പറയും അമ്മ പിശുക്കിയാണ്, എപ്പോഴും ഓരോ മുട്ട വെച്ചിട്ട് തന്നെ എടുക്കും, ഒരെണ്ണം പോലും അധികം എടുക്കില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഒരാൾക്ക് കഴിക്കാൻ ഒരു മുട്ട മതിയല്ലോ. അങ്ങനെ നമ്മളിതാ മുട്ടയൊക്കെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ടക്കറി തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഉള്ളി വഴറ്റിയിട്ടാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, നല്ലതാണ് കേട്ടോ. ഞാനിതാ മുട്ടയൊക്കെ ഒന്ന് എടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
നമ്മുടെ മുട്ട എന്തായാലും റെഡി ആയിട്ടുണ്ട് കേട്ടോ.
4 മുട്ടയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കറി വെക്കാനായിട്ട് പോവാണ്. അങ്ങനെ നമ്മുടെ ഉള്ളി വഴറ്റാൻ വെച്ചതൊക്കെ ഒരുവിധം ഇങ്ങനെ വാടി തളർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കാം. പച്ചമുളക്, കറിവേപ്പില, തക്കാളി പറഞ്ഞ പോലെ അതൊക്കെ ഓരോന്നായിട്ട് ഓരോ ടൈമിൽ എടുത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചതച്ച് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ചതച്ച് വെച്ചതായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെ പച്ചമണം നന്നായിട്ട് പോയിട്ട് വേണം നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മണം പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കറി കഴിക്കുന്ന ടൈമിൽ ആ ഒരു മണം എപ്പോഴും കിട്ടും കേട്ടോ. അതിപ്പോൾ ചിക്കൻ കറി വെക്കുകയാണെങ്കിലും മുട്ടക്കറി വെക്കുകയാണെങ്കിലും ശരി, ഇതിൻ്റെ പച്ചമണം പോയിട്ടില്ലെങ്കിൽ നമ്മൾ കറി കഴിക്കുമ്പോൾ അത് വേറെ അറിയും. ഇത് വഴണ്ട് കിട്ടിയില്ലെങ്കിൽ നമുക്കറിയാമല്ലോ അതിൻ്റെ ഒരു പച്ചവാസന ഉണ്ടെന്നും പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ അത് നന്നായിട്ട് ഇട്ടിട്ട് എണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം മാത്രമേ നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. പിന്നെ ഗരം മസാല പൊടി ഉണ്ടല്ലോ, നമ്മൾ പൊടിച്ച് വെച്ച ഗരം മസാല തന്നെയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് പൊടിയും അങ്ങനെ എല്ലാം കൂടെ ഇട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി നമ്മൾ പിന്നെ തക്കാളിയും മല്ലിയിലയൊക്കെ ചേർത്ത് അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അതായത് വിസിലിട്ടെടുത്താൽ മതി. ഒരു 2-3 വിസിലിട്ടെടുത്താൽ നമ്മുടെ ഈ ഒരു ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തുടയുകയും ചെയ്യും. പിന്നെ കറിക്ക് നല്ലൊരു കുറുക്കുമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി അധികം നേരം അങ്ങോട്ട് ഇട്ടിട്ട് തക്കാളി ഇപ്പോൾ വഴണ്ട് വരോളമൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ കുക്കറിൽ വിസിലിട്ടിട്ടാണല്ലോ വേവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിനുള്ളത്. ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. കറി എപ്പോഴത്തേക്കും ആയി വരുമ്പോഴേക്കും നമുക്ക് ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് പരത്തിയെടുക്കണം. അത് കുക്കറിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ വേവാനായിട്ട്. ഇനിയിപ്പോൾ ആ മാവ് നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്നുകൂടെ ഉണ്ടാക്കാൻ പോകുന്ന സമയത്ത് ഒന്നുകൂടെ ഒന്ന് അതിനെ ഒന്ന് ഉരുട്ടി പദം വരുത്തിയെടുക്കുകയാണ്. അപ്പോൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ നന്നായിട്ട് അടിച്ചടിച്ച് കുഴച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു മയമൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ ചപ്പാത്തി മാവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം ഒന്ന് പരത്തിയെടുക്കണം, ഉണ്ടാക്കിയെടുക്കണം. സമയം ഒരു 6 മണിയൊക്കെ 6:30 ആയിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ പണികളൊക്കെ അടുക്കള പണിയൊക്കെ ഏകദേശം ഇങ്ങനെ ഒരുങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നേരത്തെ ഉണ്ടാക്കി വയ്ക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടേ ഇരിക്കുന്നത് കൊണ്ട് എപ്പോഴാണ് കറണ്ട് പോകുകയെന്നൊന്നും അറിയില്ല. വൈകുന്നേരം പിന്നെ കറണ്ട് പോയാൽ പിന്നെ നമുക്ക് അടുക്കള പണിയൊക്കെ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അതുകൊണ്ട് വേഗം തന്നെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ എന്തായാലും നമ്മുടെ കറിയൊക്കെ ഒന്ന് വെന്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 2 വിസിലിട്ടപ്പോൾ തന്നെ എല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ മുട്ടയൊക്കെ ചേർത്തിട്ട് മുട്ട ഒന്നിങ്ങനെ ജസ്റ്റ് വരഞ്ഞു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതിലേക്കിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. എന്നാലേ നമ്മുടെ ഈ മസാലകളൊക്കെ നമ്മുടെ മുട്ടയിലേക്ക് കയറി നല്ല സെറ്റായി വരുള്ളൂ. അവസാനം കുറച്ച് ഇതാ കുരുമുളകും കൂടെ ചേർത്തെടുത്താൽ നമ്മുടെ മുട്ടക്കറി റെഡിയാകും. എന്നിട്ട് നമുക്ക് പിന്നെ മുട്ടക്കറിയും ചപ്പാത്തിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാം. അപ്പോൾ നമ്മുടെ മുട്ടക്കറിയും ചപ്പാത്തിയും ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം നമ്മളിങ്ങനെ വീഡിയോസൊന്നും ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ ആരെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടായിരുന്നോ നമ്മുടെ വീഡിയോസ്? ആരെ ഇങ്ങനെ ഒരാളിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പഴയ വീഡിയോയിൽ വന്ന് ഇങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്താ ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാത്തതെന്ന് പറഞ്ഞിട്ട്. ഞാനവർക്ക് റിപ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, നെറ്റ് ഇല്ലാത്തത് കൊണ്ടാണെന്നും പറഞ്ഞിട്ട്. എന്തായാലും നമ്മളെ അന്വേഷിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ വൈഫൈ കണക്ഷനൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ സ്ഥിരമായിട്ട് നമുക്ക് വീഡിയോസൊക്കെ ഇടാനായിട്ട് പറ്റും. ഇത് നമ്മൾ ഫോണിൽ നെറ്റ് എടുത്തിട്ട് ചെയ്യണത് കൊണ്ട് തന്നെ നമുക്ക് അത്രയ്ക്ക് സ്പീഡൊന്നും ഉണ്ടാവില്ല, വൈഫൈ പോലെ സ്പീഡൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒരു ഏകദേശം ഒരു 20 മിനിറ്റിൻ്റെ വീഡിയോസൊക്കെ ഇട്ടാൽ അന്നത്തെ നെറ്റ് മൊത്തത്തിൽ കഴിയും. ചിലപ്പോൾ അത് മൊത്തത്തിൽ അപ്ലോഡ് ആവുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ പിറ്റേ ദിവസത്തേക്കേ ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മുടെ വീഡിയോസ് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വൈകണതും ഇടാൻ പറ്റാണ്ടും ഒക്കെ ആവണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. നമ്മളിങ്ങനെ പറ്റണ പോലെയൊക്കെ ഇങ്ങനെ വീഡിയോസൊക്കെ ഇട്ടിട്ട് പോവാ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് വൈഫൈ കണക്ഷനൊക്കെ എടുക്കുകയാണെങ്കിൽ സ്ഥിരമായിട്ട് ഇടാമല്ലോ. വൈഫൈ കണക്ഷൻ എടുക്കണ പ്ലാനൊന്നുമില്ല, പക്ഷെ എന്നാലും പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വൈകുന്നേരത്തെ ഭക്ഷണം മുട്ടക്കറിയും ചപ്പാത്തിയാണല്ലോ, അതൊക്കെ ഉണ്ടാക്കി ഇനിയിപ്പോൾ വേഗം കഴിക്കട്ടെ, മഴ വരുന്ന കറണ്ടൊക്കെ പോകുമ്പോഴത്തേക്കും. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവരോടും ടേക്ക് കെയർ ആൻഡ് ബൈ.